അങ്ങനെ ഒരു കാസ്റ്റിംഗ് നടക്കുന്നില്ല, അത് ഫ്രോഡാണ്.
ഉം.
ലോകേഷ് കനകരാജ് ആയതുകൊണ്ട് നമുക്കൊന്നും പറയാൻ പറ്റില്ല. പുള്ളി പരി പല പരീക്ഷണങ്ങളും നടത്തുന്ന ആളാണ്. അപ്പോൾ ഒരു പുതിയ ആളെ വെച്ച് ചെയ്തുകൂടാഴികയൊന്നുമില്ല. അതിന് രജനി സാറിൻ്റെ കൺസെൻറ്റ് ലോകേഷ് വാങ്ങാനും സാധ്യതയുണ്ട്. പക്ഷെ എന്നാൽ പോലും അത് രജനി സാറ് ലോകേഷ് അറിഞ്ഞുകൊണ്ടായിരിക്കണമല്ലോ.
ഉം.
അപ്പോൾ ഒരു കാര്യം ചെയ്യ് ഷൈനി, അടുത്ത അയാളുടെ നീക്കം എന്താണെന്ന് നോക്കിയിട്ട് എന്നോടൊന്ന് അറിയിക്കാൻ പറഞ്ഞു. ആ ഒരു എക്സൈറ്റ്മെൻറ്റിലാണ് ഇത്രയും വേഷം കിട്ടിയത്, വീഡിയോ കോളിനൊക്കെ നിന്ന് കൊടുത്തത്.
ഉം. <chuckles> ആ.
പൈസ ചോദിക്കുന്നു, ക്യു ആർ കോഡ് അയച്ചു തരാം, അതിലേക്ക് പൈസ ഇടാൻ പറഞ്ഞു.
ആ.
ഞാനൊരു എന്താ പറയുക ഫിനാൻഷ്യലി സക്സസ്ഫുൾ ആയിട്ടുള്ളൊരു actress അല്ല. എന്തെങ്കിലും ഒന്ന് പറഞ്ഞ് ബാർഗെയിൻ ചെയ്യാൻ നിന്നാൽ ഉടനെ അവർ അടുത്ത ഓപ്ഷനിലേക്ക് പോകും. അമ്മയുടെ മെമ്പർഷിപ്പ് എന്നുള്ളത് എനിക്കും അഭിമാനകരമായൊരു കാര്യമാണ്. അതിലൊരു മെമ്പർഷിപ്പ് വേണമെന്നുള്ളത് എനിക്കും സന്തോഷമാണ്, ആഗ്രഹമുണ്ട്. എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു ആശങ്ക എപ്പോഴും നിലനിൽക്കുന്നുണ്ട്.
ഉം.
അടുത്ത പടം വരുന്നവരെ നമുക്ക് കഴിഞ്ഞ പടത്തിൽ നിന്ന് കിട്ടിയ പൈസ കൊണ്ട് വേണം ജീവിക്കാൻ.
വാട്സാപ്പ് വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe, we present you the perfect English. WhatsApp now nine six double three triple eight five seven five.
Hi, hello, നമസ്കാരം. കാസ്റ്റിംഗ് കോളുമായി ബന്ധപ്പെട്ടുള്ള ഒരുപാട് ന്യൂസുകൾ നമ്മൾ കണ്ടിട്ടുണ്ട്. ഇന്ന് നമ്മൾ മലയാളം ഇൻഡസ്ട്രിയുമായി ബന്ധപ്പെട്ട് shiny sarah എന്ന ആർട്ടിസ്റ്റിന് അങ്ങനെ ഒരു അനുഭവം ഉണ്ടായിരിക്കുകയാണ്. ആഹ് നമസ്കാരം ചേച്ചി.
നമസ്കാരം.
ഞാൻ ഇന്ന് രാവിലെ ഫസ്റ്റ് ഫോൺ എടുക്കുമ്പോൾ ചേച്ചിയുടെ ന്യൂസാണ് കാണുന്നത്. അപ്പോൾ ഞാൻ പെട്ടെന്ന് തന്നെ ചേച്ചീനെ വിളിച്ചു. നമുക്ക് അത്രയും അറിയാവുന്ന ഒരാൾക്ക് ഇങ്ങനെ ഒരു അനുഭവം വന്നല്ലോ എന്നുള്ളത് ഓർത്തിട്ട്.
ആ
ശരിക്കും എന്താണ് സംഭവിച്ചത്?
ആ കഴിഞ്ഞ ഫ്രൈഡേ ആണ് എൻ്റെ വാട്സപ്പിൽ സുരേഷ് കാസ്റ്റിംഗ് സുരേഷ് കുമാർ കാസ്റ്റിങ്സ് എന്ന് പറഞ്ഞിട്ടൊരു ഇതിന്ന് എനിക്കൊരു മെസ്സേജ് വരികയാണ്.
ഉം. ഉം.
നിങ്ങൾ ഓഡിഷൻ അല്ല, നിങ്ങൾ കാസ്റ്റിംഗ് കോളിന് റിപ്ലൈ ഞാൻ അപ്ലൈ ചെയ്തിരുന്നു പീയൂഷ് കാസ്റ്റിംഗ് ഏജൻസി വഴി.
ഉം.
അപ്പോൾ അതിൻ്റെ റെസ്പോൺസാണ് നിങ്ങൾ പിന്നെ പടത്തിൻ്റെ പേര് jailer two, അതിൽ രജനീകാന്തിൻ്റെ രണ്ട് മക്കൾ ചൈതന്യ ആൻഡ് വീണ, അവരുടെ റോളിലേക്ക് നമ്മൾ ആൾക്കാരെ എടുക്കുന്നുണ്ട്.
ഉം. ഉം.
Age category six to forty.
ഉം.
അപ്പോൾ ഞാൻ ഓർത്തു ഞാൻ ആ ഏജ് കാറ്റഗറിയിലല്ലല്ലോ, പിന്നെ എന്തിനാ അവരെന്നെ ഇത്.
ഉം.
എന്നിട്ട് പറഞ്ഞു ഷൂട്ട് മലേഷ്യയിലും തമിഴ്നാട്ടിലും വെച്ചിട്ടായിരിക്കും, നിങ്ങളുടെ remuneration ten thousand fifty ten lakhs fifty thousand, പിന്നെ എന്താണ് കൂടെ കമ്പാനിയൻ പാസ്പോർട്ട് വേണം, പിന്നെ കൂടെ ഒരു ഗാർഡിയൻ വേണം, ഫീമെയിൽ ആയിട്ടുള്ള എല്ലാ ആർട്ടിസ്റ്റുകൾക്കും ഗാർഡിയൻ വേണം, അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് അവരുടെ ടേംസ് ആൻഡ് കണ്ടീഷൻസ് ഒക്കെ വെച്ചിട്ടൊരിത്. അപ്പോൾ ഒരാൾ എൻ്റെ അടുത്ത് ഇങ്ങനെ ചാറ്റ് ചെയ്തു, പാസ്പോർട്ട് ഉണ്ടോ? ഞാൻ പറഞ്ഞു ഉണ്ട്. കമ്പാനിയനായിട്ട് ആരാ വരുന്നത്? അപ്പോൾ ഞാൻ പറഞ്ഞു എൻ്റെ ഫ്രണ്ട്സ് ആരെങ്കിലും ആയിരിക്കും. ആ അപ്പോൾ അവർക്ക് പാസ്പോർട്ട് ഉണ്ടോ? അപ്പോൾ ഞാൻ പറഞ്ഞു ഉണ്ട്. അപ്പോൾ നാളെ നിങ്ങൾ ഞങ്ങളുടെ സുരേഷ് സാറ് നിങ്ങളെ വിളിക്കും ഉച്ചയ്ക്ക് പതിനൊന്നരയ്ക്ക്.
ഉം.
അപ്പോൾ വെള്ളി ശനി എന്ന് പറയുമ്പോൾ സൺ അല്ല വെള്ളിയാഴ്ചയാണല്ലോ തന്നെ, സാറ്റർഡേ വിളിക്കും.
ഉം. ഉം. ഉം.
അപ്പോൾ സാറ്റർഡേ ആയപ്പോൾ ഞാൻ പക്ഷേ ഇത് ആരോടും പറഞ്ഞില്ല. കാരണം രജനീകാന്ത് സാറിൻ്റെ പടം അപ്പോൾ വലിയൊരു ബാനറാണല്ലോ, അപ്പോൾ എന്തെങ്കിലും ഒന്ന് ഓക്കെ ആവാണ്ട് പറയണ്ട എന്ന് വിചാരിച്ചു.
ഉം.
അങ്ങനെ ഞാൻ പതിനൊന്നരയ്ക്ക് നോക്കുമ്പോൾ വിളിക്കുന്നില്ല. അപ്പോൾ ഞാൻ ഓർത്ത് ഏജിൻ്റെ പ്രശ്നം കാരണം എന്നെ തട്ടിക്കാണും.
ഉം.
അപ്പം ഞാൻ സാധാരണ ചെയ്യാറുള്ള പോലെ എനിക്ക് പറ്റിയ ആപ്റ്റായിട്ടുള്ള എന്തെങ്കിലും റോളുണ്ടെങ്കിൽ എന്നെ കൺസിഡർ ചെയ്യണം, കാരണം ഞാൻ അത്രയ്ക്ക് വലിയൊരു ഹ്യൂജ് രജനി ഫാനാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഞാനൊരു മെസ്സേജ് ഇട്ടു.
ഉം. ഉം. ഉം.
അപ്പോൾ പറഞ്ഞു സാറ് ബിസി ആയിരുന്നു, നാളെ വിളിക്കും, നാളെ പതിനൊന്ന് മണിക്ക് വിളിക്കുന്നു. അപ്പോൾ സൺഡേ ആയി.
ഉം. ഉം.
സൺഡേ പതിനൊന്ന് മണിക്കും വിളിച്ചില്ല. അപ്പോൾ ഞാനിവിടെ അടുത്തൊരു ഫംഗ്ഷന് പോയി. അപ്പോൾ ഒരു ഒരു മണി ഒന്നര ആയപ്പോഴത്തേക്കും എനിക്ക് കോൾ വരികയാണ്, ഈ സുരേഷ് കുമാർ. അപ്പോൾ ഇയാളുടെ നമ്പർ ഞാൻ ഇതിനകത്ത് സേവ് ചെയ്തിട്ടുണ്ടല്ലോ. അപ്പോൾ സുരേഷ് കുമാർ കാസ്റ്റിങ്സ് എന്ന് പറഞ്ഞാൽ ആ അതിൽ നിന്നാണ് വിളിക്കുന്നത്.
ഉം.
രണ്ട് മണിക്ക് ഇങ്ങനെ നിങ്ങളെ ഇതിന് ഓഡിഷൻ വെക്കാനാണ്, വീഡിയോ ഓഡിഷൻ ഉണ്ടാവും. രണ്ട് മണിക്ക് സാരി ഉടുത്തിട്ട് മുടി അഴിച്ചിട്ടിട്ട് അങ്ങനെ ഒരു ഗെറ്റപ്പിൽ നിൽക്കണം.
ഉം.
രജനീകാന്തിൻ്റെ വൈഫിൻ്റെ റോളിലേക്കാണ് കാസ്റ്റിംഗ് ചെയ്യണത്. ഒരു റിട്ടയർഡ് I P S ഓഫീസറാണ്.
ഓ.
പിന്നെ ബാനി എന്നാണ് ക്യാരക്ടറിൻ്റെ നെയിം. ഇത്ര ഈ മുമ്പ് അവർ അയച്ചെന്ന മെസ്സേജിൽ പറഞ്ഞ കാര്യങ്ങൾ ഒരിക്കൽ കൂടി അയാൾ റിപ്പീറ്റ് ചെയ്തു. തമിഴ്നാട്ടിലും മലേഷ്യയിലുമായിട്ടാണ് ഷൂട്ട്. ഇന്ന ദിവസം തൊട്ട് മാർച്ച് ട്വൻറ്റി ഫിഫ്ത്ത് തൊട്ട് ഏപ്രിൽ സെവൻത്ത് വരെ ഫിഫ്റ്റീൻ ഡേയ്സ് നിങ്ങൾ ഫ്രീ ആണോ, പാസ്പോർട്ട് ഉണ്ടോ, അങ്ങനെ കമ്പാനിയനായിട്ട് ആൾ വരുമോ, അങ്ങനെ ഭയങ്കര പ്രൊഫഷണലായിട്ട്.
ഓ.
അപ്പോൾ ഞാൻ പറ എന്നിട്ട് പറഞ്ഞു രണ്ട് മണിക്ക് വിളിക്കും, റെഡിയായിട്ട് നിൽക്കാൻ പറഞ്ഞു.
ഉം.
അപ്പോൾ ഞാൻ ആ ഫംഗ്ഷൻ ഒഴിവാക്കി ഓടി വന്ന് ഇവിടെ വന്ന് സാരി ഉടുത്ത് റെഡിയായി.
ഉം.
രണ്ട് രണ്ടേകാലായപ്പോൾ അദ്ദേഹം വിളിച്ചു. അപ്പോൾ സുരേഷ് കുമാർ ആയിരിക്കണം ഒരാൾ വന്നു. എന്നോട് പറഞ്ഞു സെൽഫ് ഇൻട്രൊഡക്ഷൻ ചെയ്യാൻ പറഞ്ഞു. അപ്പോൾ ഞാൻ ചോദിച്ചു ഏത് ലാംഗ്വേജിലാണ്, തമിഴിൽ വേണോ ഇംഗ്ലീഷിലാണോ?
ഉം.
പറഞ്ഞു ഇംഗ്ലീഷിൽ ചെയ്യാൻ പറഞ്ഞു. അയാൾ എന്നോട് ഇംഗ്ലീഷിലാണ് സംസാരിച്ചത്. അപ്പോൾ ഞാൻ സെൽഫ് ഇൻട്രൊഡക്ഷൻ പറഞ്ഞു.
ഉം.
അപ്പോൾ അയാൾ കുറച്ച് ഡിസ്റ്റൻസിൽ നിൽക്കാൻ പറഞ്ഞു. അപ്പോൾ എനിക്ക് തോന്നുന്നു എന്നെ ഫുള്ളായിട്ട് കാണാനാവും.
ഉം.
അങ്ങനെ കണ്ടു. പ്രൊഫൈൽ നിൽക്കാൻ പറഞ്ഞു, നിന്നു.
ഉം.
എല്ലാം കണ്ടു കഴിഞ്ഞിട്ട് അയാൾ പറഞ്ഞു ആർട്ടിസ്റ്റ് കാർഡ് ഉണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു ആർട്ടിസ്റ്റ് കാർഡ് ഇല്ല, ഇവിടെ ഞങ്ങൾക്ക് അഭിനയിക്കാൻ ആർട്ടിസ്റ്റ് കാർഡ് വേണ്ട, അമ്മ അസോസിയേഷനാണ്, അതിലിഷ്ടമുണ്ടെങ്കിൽ മെമ്പർഷിപ്പ് എടുക്കാം, അങ്ങനെയാണ്, കമ്പൽസറി അല്ല.
ഉം. ആർട്ടിസ്റ്റ് കാർഡിന്റെ ആവശ്യമില്ല. ആ, ഓക്കെ. ഉം. ഉം.
അവിടെ പക്ഷേ അഭിനയിക്കാൻ ആർട്ടിസ്റ്റ് കാർഡ് നിർബന്ധമാണ്.
ഉം.
അതിൻ്റെ വില പൈസ വരുന്നത്, എക്സ്പെൻസ് വരുന്നത് പന്ത്രണ്ടായിരത്തി അറുന്നൂറ്റമ്പത് രൂപ ആണ്. ഞങ്ങൾ തന്നെ ഇതെടുക്കാൻ സഹായിക്കാം.
ഉം.
അപ്പോൾ ആദ്യം നിങ്ങൾ എൻ്റെ ടീമുമായിട്ടൊന്ന് ഡിസ്കസ് ചെയ്തിട്ട് നിങ്ങളെ കൺഫേം ചെയ്യാൻ പറ്റുമല്ലോ എന്ന് നോക്കട്ടെ, എന്നിട്ട് ഞാൻ കോണ്ടാക്ട്. കുറച്ച് കഴിഞ്ഞ് വീണ്ടും വിളിച്ചിട്ട് പറഞ്ഞു ഞാൻ എൻ്റെ ടീമുമായിട്ട് സംസാരിച്ചു, നിങ്ങളെ കൺഫേം ചെയ്തിട്ടുണ്ട്, അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ ആർട്ടിസ്റ്റ് കാർഡ് ഇന്ന് തന്നെ നിങ്ങൾക്ക് എടുക്കാൻ പറ്റുമോ?
ഉം. ഉം.
അപ്പോൾ പറഞ്ഞു, ഞാൻ പറഞ്ഞു എടുക്കാം എന്ന് പറഞ്ഞു. അപ്പോൾ ആ എന്നാൽ ഞാനൊരു മെയിൽ I D തരൂ, ഞാൻ ആ മെയിൽ മെയിൽ അയക്കാം ഒരു, അപ്പോൾ അത് കൺഫേം ചെയ്തിട്ടൊരു റിപ്ലൈ മെയിൽ എനിക്ക് അയക്കണം എന്ന് പറഞ്ഞു.
ഉം.
അങ്ങനെ അയാൾ മെയിൽ അയച്ച് വായിച്ചപ്പം എനിക്ക് പെട്ടെന്നൊരു ഡൗട്ട് വന്നു.
ഉം.
കാരണം രജനീകാന്ത് സാറിനെ പോലെയുള്ളൊരു വലിയ ആർട്ടിസ്റ്റിൻ്റെ പടത്തിലേക്ക് കാസ്റ്റ് ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ടും സാററിയണം, അതിൻ്റെ ഡയറക്ടർ അറിയണം.
ഉം.
ഇവരൊന്നും അറിയാതെ ഒരാൾക്കും എങ്ങനെ എന്നെ കാസ്റ്റ് ചെയ്യാൻ കഴിയുക?
ഉം.
അതായിരുന്നു എൻ്റെ ഫസ്റ്റ് തോട്ട്. പിന്നെ ആർട്ടിസ്റ്റ് കാർഡിന് പൈസ വേണമെന്ന് പറഞ്ഞപ്പോൾ അങ്ങനെ ഒരു സംഗതി ഉണ്ടോ ഇല്ലയോ എന്ന് ആദ്യം അറിയണമല്ലോ.
അതെ.
അതിന് വേണ്ടിയിട്ട് ഞാൻ മാലാപാർവതിയെയും ലിജോ മോളുമാണ് തമിഴിൽ അഭിനയിച്ച എൻ്റെ ഫ്രണ്ട്സ്, അവരെ രണ്ടുപേരെയും വിളിച്ചപ്പോൾ അവർ ഫോൺ എടുത്തില്ല, കാരണം ബിസി ആയിരിക്കും.
ഉം. ഉം.
അപ്പോൾ ഞാൻ വോയിസ് മെസ്സേജ് ഇട്ടു.
പിന്നെ പെട്ടെന്ന് എനിക്ക് അടുത്ത ആളെ ഓർമ്മ വന്നു, സേതുവിനെ. അതിൻ്റെ ഇടയ്ക്ക് ഇയാൾ വിളിക്കുന്നുണ്ട്, ഞാൻ ഫോൺ എടുത്തില്ല, കാരണം ഒരു തീരുമാനത്തിലെത്തിയിട്ട് വിളിക്കാം. അങ്ങനെ ഞാൻ സേതു എന്ന് പറഞ്ഞത് മൈന എന്ന് പറഞ്ഞ പടത്തിൽ അഭിനയിച്ച ആളാണ്, അന്ന് തൊട്ട് എൻ്റെ ഫ്രണ്ടാണ്.
ആ. ഓക്കെ.
അപ്പോൾ സേതുവിനെ ഞാൻ കോണ്ടാക്ട് ചെയ്തപ്പോൾ സേതു ഫോൺ എടുത്തു. ഞാൻ പറഞ്ഞു, സേതു ആർട്ടിസ്റ്റ് കാർഡ് വേണോ തമിഴ് സിനിമയിൽ അഭിനയിക്കാൻ? വേണ്ടല്ലോ ഷൈനി, അതെന്താ എന്താ അങ്ങനെ ചോദിക്കുക അങ്ങനെ. അപ്പോൾ ഞാൻ ഈ വിവരങ്ങൾ മുഴുവൻ പറഞ്ഞു സേതു. അപ്പോഴും അയാൾ വിളിച്ചു, ഞാൻ ഫോൺ എടുത്തില്ല.
ഉം.
അപ്പോൾ പറഞ്ഞു ഇങ്ങനെ ഒരു സംഭവമുണ്ട്, ആർട്ടിസ്റ്റ് കാർഡ് വേണമെന്ന് പറയുന്നുണ്ട്, ഇയാളിങ്ങനെ ഒരു കൺഫർമേഷൻ മെയിൽ. അപ്പോൾ പറഞ്ഞു ഷൈനി അങ്ങനെ ഒരു കാസ്റ്റിംഗ് നടത്തണമെങ്കിൽ ഡെഫിനറ്റ്ലി, അതുമല്ല ഇങ്ങനത്തെ ഒരു റോളിനാണെങ്കിൽ ഡെഫിനറ്റ്ലി അത് സാർ അറിയണം.
അതെ.
അപ്പോൾ ഇങ്ങനെ രജനി സാറിൻ്റെ വൈഫിൻ്റെ റോളെന്ന് പറയുമ്പോൾ രജനി സാർ അറിയണം, ഡയറക്ടർ അറിയണം, ഇവരൊന്നും അറിയാതെ ഒരു കാസ്റ്റിംഗ് ഡയറക്ടർക്ക് കാസ്റ്റ് ചെയ്യാൻ പറ്റില്ല തീർച്ചയായിട്ടും.
ഉം. അതെ. ഒരു വലിയ പ്രൊഡക്ഷൻ കമ്പനിയുടെ ബാനറിലുള്ളതാണ്. അതെ.
ആ അപ്പോൾ അങ്ങനെ വെറുതെ ഒരു ഓഡിഷനിൽ കൂടെ കാസ്റ്റ് ചെയ്യപ്പെടില്ല. ഞാൻ പറഞ്ഞു എനിക്കും അതാണ് ഡൗട്ട് സേതു, ഈ നയൻതാരയും മഞ്ജു വാര്യരൊക്കെ ചെയ്ത ആ ഒരു കാറ്റഗറിപ്പെട്ട ആൾക്കാരാണ് എപ്പോഴും രജനി സാറിൻ്റെ.
ചെ- അതെ.
അപ്പോൾ എന്നെ പോലെ ഒരാളെ എടുക്കണ എടുക്കുക എന്ന് പറയുമ്പോൾ അത് എനിക്ക് വിശ്വസിക്കാൻ പറ്റത്തില്ല. അപ്പോൾ സേതു പറഞ്ഞു അങ്ങനെ പറയണ്ട, കാരണം അവർ ചിലപ്പോൾ ലോകേഷ് കനകരാജാണെന്നാണ് ഇയാൾ പറഞ്ഞത്.
ഉം. ഉം.
സത്യത്തിൽ ജയിലർ വൺ നെൽസണാണ് ചെയ്തിരിക്കുന്നത്.
അതെ.
അപ്പോൾ ലോകേഷ് കനകരാജ് ആയതുകൊണ്ട് നമുക്കൊന്നും പറയാൻ പറ്റില്ല, പുള്ളി പരി പല പരീക്ഷണങ്ങളും നടത്തുന്ന ആളാണ്. അപ്പോൾ ഒരു പുതിയ ആളെ വെച്ച് ചെയ്തുകൂടാ, അഴുകിയൊന്നുമില്ല. അതിന് രജനി സാറിൻ്റെ കൺസെൻറ്റ് ലോകേഷ് വാങ്ങാനും സാധ്യതയുണ്ട്. പക്ഷെ എന്നാൽ പോലും അത് രജനി സാറ് ലോകേഷ് അറിഞ്ഞുകൊണ്ടായിരിക്കണമല്ലോ.
ഉം. അതെ.
അപ്പോൾ ഒരു കാര്യം ചെയ്യ് ഷൈനി, അടുത്ത അയാളുടെ നീക്കം എന്താണെന്ന് നോക്കിയിട്ട് എന്നോടൊന്ന് അറിയിക്കാൻ പറഞ്ഞു. അപ്പോൾ ഞാൻ തിരിച്ചു വിളിച്ചു.
ഉം.
അപ്പോൾ പറഞ്ഞു പിന്നെ നിങ്ങളുടെ മെയിലിൻ്റെ റിപ്ലൈ കിട്ടി, നിങ്ങളെ കൺഫേം ചെയ്തിട്ടുണ്ട്.
ഉം. ഉം.
അപ്പോൾ ആർട്ടിസ്റ്റ് കാർഡ് നമുക്ക് ഇന്ന് തന്നെ എടുക്കാം, ഒരു ട്വൻറ്റി മിനിറ്റ്സേ എടുക്കുകയുള്ളൂ അതിന്.
ഉം.
അപ്പോൾ പൈസ റെഡിയല്ലേ എന്ന് ചോദിച്ചു. ഞാൻ അപ്പം ഞാൻ പൈസയുടെ കാര്യം കൂടി പറഞ്ഞപ്പോൾ എനിക്ക് കൺഫേംഡായി ഇത് ഫ്രോഡാണെന്നുള്ളത്. ഞാൻ പറഞ്ഞു സാർ അത്രയും പൈസ എടുക്കാൻ എൻ്റെ അടുത്തുണ്ടാവില്ല, നിങ്ങളല്ലേ ഇപ്പം തന്നെ പറഞ്ഞു ഇന്ന് തന്നെ എടുക്കാൻ റെഡിയാണ്, പൈസ റെഡിയാണ്.
ഓ, അപ്പൊ അവരുടെ ശബ്ദമൊക്കെ മാറി.
ആ കുറച്ചും കൂടി ഒന്ന് ടഫ് ഇതായിട്ട് ആ എത്രയോ പേര് ക്യൂ നിൽക്കുന്നുണ്ട് ഈ ഒരു റോളിന് വേണ്ടിയിട്ട്.
ആ. ഉം.
അപ്പം നിങ്ങളെ കൺഫേം ചെയ്തപ്പോൾ നിങ്ങൾക്കിത് അഭിനയിക്കാൻ ആഗ്രഹമില്ല. ഞാൻ പറഞ്ഞു അഭിനയിക്കാൻ ആഗ്രഹമുണ്ട് തീർച്ചയായിട്ടും, പക്ഷേ ഇത്രയും പൈസ എനിക്ക് എൻ്റെ ഹസ്ബൻഡിൻ്റെ അടുത്ത് ചോദിക്കണം, അപ്പോൾ പുള്ളിയുടെ അടുത്ത് ഇല്ല അത്രയും പൈസ.
ഉം.
എന്നാൽ ഒരു കാര്യം ചെയ്യ്, പകുതി പൈസ ഇപ്പം അയക്ക്, പകുതി നാളെ അയച്ചാൽ മതി.
ഉം.
ഇന്ന് എന്ന് പറയുന്നത് സൺഡേ ആണ്.
ആ.
ഏത് സൺഡേയിലാണ് ഒരു ഓഫീസ് തുറന്ന് അങ്ങനെ ഒരു കാർഡിൻ്റെ ഇത് നടക്കുക, ഇരുപത് മിനിറ്റ് കൊണ്ട് അങ്ങനെ ഒരു കാർഡ് നടക്കുക.
ഓഫീസ് വർക്ക് അതും ഇരുപത് മിനിറ്റ് കൊണ്ടൊക്കെ തരാന്ന് പറയുമ്പോ, ആർട്ടിസ്റ്റ് കാർഡ് തരാന്ന് പറഞ്ഞ.
അത് അപ്പം എനിക്ക് വളരെ വ്യക്തമായിട്ട് മനസ്സിലായത് ഫ്രോഡ്.
ഉം.
അപ്പോൾ ഞാൻ സാർ ഞാൻ പൈസ കിട്ടുമെന്നൊന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് കട്ട് ചെയ്തു.
ഉം.
എന്നിട്ട് ഞാൻ സേതുവിനെ വിളിച്ചു. ഞാൻ പറഞ്ഞു സേതു ഇതാണ് പറഞ്ഞത്, പൈസ വേണമെന്നാണ്. അപ്പോൾ പറഞ്ഞു ഷൈനി അത് നമ്പർ വൺ ഫ്രോഡാണ്, ഒരു കാര്യം ചെയ്യ്, കംപ്ലീറ്റ് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് എനിക്ക് അയച്ചുതാ.
ഉം.
ഇവിടെ തേനപ്പൻ സാറുണ്ട്, അപ്പോൾ തേനപ്പൻ സാറിൻ്റെ അടുത്ത് കോൺടാക്ട് ചെയ്തിട്ട് ഞാൻ ഇതിൻ്റെ സത്യാവസ്ഥ അറിയാമെന്ന് പറഞ്ഞു.
ഉം.
അപ്പോഴത്തേക്കും മാലാപാർവതിയും ലിജോ മോളൊക്കെ എന്നെ ലിജോ മെസ്സേജ് അയച്ചു, ചേച്ചി ആർട്ടിസ്റ്റ് കാർഡ് ഇല്ല എന്നിട്ട്.
ഉം.
മാലാപാർവതി പറഞ്ഞു അങ്ങനെ ഒരു പ്രശ്നമേ ഇല്ല, ആർട്ടിസ്റ്റ് കാർഡ് ഇല്ല, ഞാൻ പത്ത് പടം അഭിനയിച്ചാണ്, ഇത് ഫ്രോഡാണ്, എല്ലാം എനിക്ക് അയച്ചു തരാൻ പറഞ്ഞു.
ഉം.
ഞാൻ പുള്ളിക്കാരത്തിക്കും എല്ലാം അയച്ചു കൊടുത്തു.
ഉം.
അങ്ങനെ വീണ്ടും ഇയാൾ വിളിക്കുകയാണ്, എന്തായി പൈസയുടെ കാര്യം, ഞാൻ ക്യു ആർ കോഡ് അയക്കട്ടെ എന്ന് പറഞ്ഞു.
ഉം.
അപ്പം സേതു എന്നോടൊരു കാര്യം പറഞ്ഞു, ഒരു കാര്യം ചെയ്യ്, ലോകേഷ് കനകരാജിൻ്റെ അസിസ്റ്റൻറ്റ് എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ ഫ്രണ്ടാണ്, അപ്പം പുള്ളിക്കാരനൊന്ന് വിളിച്ച് കൺഫേം ചെയ്തിട്ട് ഞാൻ കോണ്ടാക്ട് ചെയ്യാമെന്ന് പറയാൻ പറഞ്ഞു.
ഉം. ഓ. ഉം.
അതേപോലെ തന്നെ ഞാൻ പറഞ്ഞു, സാർ പൈസ റെഡി ആയിട്ടില്ല, ഞാൻ അപ്പം അങ്ങനെ പറഞ്ഞാൽ എങ്ങനെയാണ് ശരിയാവുക, നിങ്ങളിപ്പോൾ പൈസ തന്നാലേ നിങ്ങളെ കൺഫേം ചെയ്യാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ നിങ്ങളെ ക്യാൻസൽ ചെയ്യുമെന്ന് പറഞ്ഞു.
ഉം. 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 ഉം.
അപ്പം ഞാൻ പറഞ്ഞു, സാർ എനിക്ക് ലോകേഷ് കനകരാജിൻ്റെ അസിസ്റ്റൻറ്റ് എൻ്റെ ഒരു ഫ്രണ്ടാണ്, അപ്പോൾ ഞാനൊന്ന് പുള്ളീനെ കോണ്ടാക്ട് ചെയ്യട്ടെ, then I will get back to you എന്ന് പറഞ്ഞു.
ഉം.
എന്നിട്ട് ഫോൺ കട്ട് ചെയ്തു.
ഉം.
പിന്നെ അതിന് ശേഷം പുള്ളിയുടെ വിളിയൊന്നും വന്നിട്ടില്ല.
വന്നിട്ടില്ല. ആ.
കുറച്ച് കഴിഞ്ഞപ്പം സേതു എന്നെ വിളിച്ചു, ഇപ്പോൾ മാലാപാർവതി വിളിച്ചു, എന്നിട്ട് പറഞ്ഞു തേനപ്പൻ സാറിനെ കോണ്ടാക്ട് ചെയ്തു, അങ്ങനെ ഒരു കാസ്റ്റിംഗ് നടക്കുന്നില്ല, അത് ഫ്രോഡാണ്, ഒരു സംഭവമില്ല എന്നുള്ളത് കൺഫേംഡായി.
ഉം. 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 ആ.
അപ്പോൾ രാത്രി ഇരുന്ന് ഞാനൊരു വീഡിയോ, എൻ്റെ ഇതിൽ വീഡിയോ റെക്കോർഡ് ചെയ്ത് ഇങ്ങനൊരു സംഭവം ഉണ്ടായത്, അത് ഞാൻ മാലാപാർവതിക്ക് അയച്ചു കൊടുക്കുകയാണ്.
ഉം.
മാലാപാർവതിയാണ് അത് ഫേസ്ബുക്ക് പേജിൽ പോസ്റ്റ് ചെയ്യുന്നതും അങ്ങനെ അതൊരു വലിയ വാർത്തയായി മാറിയത്.
അങ്ങനെയാണ് ന്യൂസായിട്ട് മാറുന്നത്.
അതെ.
അതേപോലെ തന്നെ ആ ന്യൂസ് വന്ന സമയത്ത് അതിൻ്റെ അടിയിൽ കമന്റ്സ് കണ്ടു, ഞങ്ങൾക്കും സമാനമായിട്ടുള്ള ഇഷ്യൂസ് ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത്.
ആ ഉവ്വ്. ആ ഞാൻ
അതായത് ഈ പറഞ്ഞ വ്യക്തികൾ സ്ഥിരം ഫ്രോഡുകളാണെന്ന് തോന്നുന്നു. ആ.
അതെ, എനിക്ക് അങ്ങനെയാണ് ഫീൽ ചെയ്തത്. കാരണം അതിൻ്റെ അടിയിൽ ഇതേ ആൾ തന്നെ എന്നെയും കോണ്ടാക്ട് ചെയ്തിരുന്നു ഒരു ഒരു ഐ ഡിന്ന് ഇട്ടിട്ടുണ്ട്.
ഉം. കമന്റ്.
ആ അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഒരു പക്ഷെ പൈസ പോയിട്ടുള്ള ആൾക്കാർ റെസ്പോണ്ട് ചെയ്യാത്തതാവാം നാണക്കേട് കാരണം.
അതെ. ഉം.
അപ്പോൾ എനിക്ക് ഞാൻ പക്ഷേ ഈ രണ്ട് മൂന്ന് കാരണങ്ങളാണ് എന്നെ ബ്ലോക്ക് ചെയ്യിപ്പിച്ചത്.
ഉം.
ആദ്യം ഞാനും എക്സൈറ്റഡ് ആയിരുന്നു, ആരും എക്സൈറ്റഡ് ആവുമല്ലോ, ഇത്രയും വലിയൊരു ബാനർ രജനി സാറിൻ്റെ കൂടെ അഭിനയിക്കാൻ പറ്റുക എന്ന് പറഞ്ഞാൽ അതൊരു ചെറിയ റോളാണെങ്കിൽ പോലും, ഒരു പാസിങ് ഷോട്ടാണെങ്കിൽ പോലും വളരെ അഭിമാനത്തോടു കൂടി ചെയ്യാൻ തയ്യാറുള്ള ഒരാളാണ് ഞാൻ.
ആ, അതെ. ഇത്ര വലിയ ബാനറിൽ രജനി സാറിന്റെ വൈഫ് എന്നൊക്കെ പ- ഉം. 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 ഉം.
അത്രയ്ക്ക് ആരാധനയും സ്നേഹവും ഒക്കെ അദ്ദേഹത്തോട് എനിക്കുണ്ട്.
ആ.
അപ്പോൾ ഞാൻ ആ ഒരു എക്സൈറ്റ്മെൻറ്റിലാണ് ഇത്രയും വേഷം കിട്ടിയത്, വീഡിയോ കോളിനൊക്കെ നിന്ന് കൊടുത്തത്.
ഉം. <chuckles> ആ.
പക്ഷേ പിന്നീട് എൻ്റെ ഒരു ബുദ്ധിയിൽ ഞാനിങ്ങനെ ചിന്തിക്കാൻ തുടങ്ങി, രജനി സാർ അറിയാതെ അല്ലെങ്കിൽ ഡയറക്ടർ അറിയാതെ എങ്ങനെ അവർക്ക് എന്നെ കൺഫേം ചെയ്യാൻ പറ്റും, അതും ഇത്രയും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള റോളിലേക്ക്.
ഉം. ഉം. ടീം അറിയാതെ. അതും കുറഞ്ഞ സമയത്തിനുള്ളിൽ. ഇതിനൊരു ടൈം പീരീഡ് ഉണ്ടല്ലോ.
ആ പെട്ടെന്ന് പെട്ടെന്നാണ് ആ ഉണ്ടല്ലോ, അല്ലെങ്കിൽ അവർ രണ്ടു ദിവസം കഴിഞ്ഞിട്ട് പറയാം, അല്ല ഞങ്ങൾ ഡയറക്ടർക്ക് നിങ്ങളുടെ ഡീറ്റെയിൽസ് അയച്ചു കൊടുക്കട്ടെ, അവിടെ നിന്ന് കൺഫേം.
അതെ. ആ. അതെ. ആ.
അങ്ങനെയാണ് നമ്മൾ ഇവിടെ സാധാരണ ഒരു കാസ്റ്റിംഗ് കോൾ വന്ന് ചെയ്യാറ്.
ഉം. ആ.
ആദ്യം അവരുടെ ഒരു ടീം നമ്മളെ ഓഡിഷൻ ചെയ്യും, പിന്നെ ഡയറക്ടർ നമ്മുടെ ഓഡിഷൻ കാണും, എന്നിട്ടൊക്കെ കൺഫേം ചെയ്യുള്ളൂ.
ഉം.
ഇത് പുള്ളി തന്നെ കാണുന്നു, ഓഡിഷൻ ചെയ്യുന്നു, കൺഫേം ചെയ്യുന്നു.
പെട്ടെന്ന് കൺഫേം ചെയ്തു.
ആ ആ ആർട്ടിസ്റ്റുകാർ അവരെടുത്ത് തരാമെന്ന് പറയുന്നു, പൈസ ചോദിക്കുന്നു, ക്യു ആർ കോഡ് അയച്ചു തരാം, അതിലേക്ക് പൈസ ഇടാൻ പറഞ്ഞപ്പോൾ എനിക്ക് ഹൺഡ്രഡ് ആൻഡ് വൺ പെർസെൻറ്റേജ് ഉറപ്പായി ഇത് ഫ്രോഡാന്നുള്ളത്.
ആർട്ടിസ്റ്റ് കാർഡ് അവർ തന്നെ എടുക്കുന്നു. ആ. ആ. ഓക്കെ.
അപ്പോൾ പിന്നെ ഞാനത് എൻ്റെ സുഹൃത്തുക്കളുമായി ഷെയർ ചെയ്തിട്ട് അവിടെ അവസാനിച്ചു.
ഉം.
പക്ഷേ ഇന്നിപ്പോൾ അത് വലിയ വാർത്തയായി മാറി, ഒരുപാട് പേര് വിളിച്ചു.
വാർത്തയായിട്ടും അല്ല, നമ്മള് ഇപ്പം കാസ്റ്റിംഗ് കൗച്ചുകളെ പറ്റി പൊതുവെ കേൾക്കാറുണ്ട്.
അതെ അതെ
അത് ഏഹ്, നിലവിലുണ്ട് എന്നുള്ളത് തന്നെ പ്രൂവ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ആ
പക്ഷെ ഇങ്ങനെ കാസ്റ്റിംഗ് കോൾ വഴി പൈസ തട്ടിപ്പിക്കുക എന്നുള്ളത് ആ, വളരെ അപൂർവമാണ്.
അതെ
പക്ഷെ മാത്രമല്ല ഇതൊരു വലിയ ബാനർ, രജനി സാറിന്റെ പേരും കൂടെ ചേർത്ത് വെച്ചിട്ടാണ് ഇങ്ങനെ ഒരു ഫ്രോഡ്.
ആണ് ആണ് അതെ അതെ
അപ്പം അത് തീർച്ചയായിട്ടും വെളിയിൽ വരേണ്ട, ആ വ്യക്തികളെ വെളിയിൽ കൊണ്ടുവരേണ്ട ഇതായിട്ടുണ്ട്.
അതെ അതെ തീർച്ചയായും.
ആ, ഇതുമായി ബന്ധപ്പെട്ട് ചേച്ചി മലയാള സിനിമയിൽ സജീവമായിരിക്കുന്ന ഒരു വ്യക്തി എന്ന നിലയിൽ അമ്മ സംഘടനയായിട്ടോ അല്ലെങ്കിൽ മറ്റു താരങ്ങളുമായിട്ടോ അല്ലെങ്കിൽ ആ, വേറെ മുതിർന്ന ആർട്ടിസ്റ്റുകളുമായിട്ടോ എങ്കിലും കോണ്ടാക്ട് ചെയ്തിട്ടുണ്ടോ?
തീർച്ചയായിട്ടും അതെ.
ആരുമായിട്ടെങ്കിലും കോണ്ടാക്ട് ചെയ്തോ?
ഞാൻ ഈ എനിക്ക് അമ്മ സംഘടനയിൽ മെമ്പർഷിപ്പ് ഇല്ല. പക്ഷെ ഞാൻ മാലപാർവതിയോടാണ് അത് ആദ്യം ഷെയർ ചെയ്തത്. പിന്നെ സേതു സേതു തമിഴിലാണ് അഭിനയിക്കുന്നത്, മലയാളത്തിൽ ഒന്ന് രണ്ട് പടം ചെയ്തിട്ടുണ്ട്.
ഉം, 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 ഉം,
പിന്നെ ലിജോമോളോട് ഞാൻ കമ്മ്യൂണിക്കേറ്റ് ചെയ്തു.
ഉം.
പക്ഷെ ഇത് ഫേസ്ബുക്കിൽ മാലപാർവതിയുടെ ഫേസ്ബുക്ക് പേജ് ആയതുകൊണ്ട് കൂടുതൽ റീച്ച് ഉണ്ട്.
റീച്ച് ഉണ്ടായി. അതെ.
അതുകൊണ്ട് ഒരുപാട് പേര് എന്നെ ഇങ്ങോട്ട് വിളിച്ചിട്ട് ഇങ്ങനെ അന്വേഷിച്ചു.
ഉം,
അസോസിയേറ്റ് ഡയറക്ടേഴ്സൊക്കെ എന്നെ വിളിച്ചിട്ട് ചോദിച്ചു, ഇങ്ങനെ എന്താ സംഭവം, എന്താ കാര്യം എന്നുള്ളതൊക്കെ ചോദിച്ചു.
ഉം, ഉം,
ഞാൻ പറഞ്ഞു ഇങ്ങനെ ഒന്നും പൈസയൊന്നും നഷ്ടപ്പെട്ടിട്ടില്ല, ഇങ്ങനൊരു സംഭവം ഉണ്ടായി, പക്ഷെ അത് എനിക്ക് തോന്നുന്നു പുറത്തറിയണം, കാരണം എത്രയോ പേര് ഇതിന് ഇരയാക്കപ്പെട്ടിട്ടുണ്ടാവാം.
ഉം, ഉം. അതെ, തീർച്ചയായിട്ടും.
ആ പിന്നെ അതുമല്ല, രജനി സാറിനെ പോലത്തെ ഒരാളുടെ പേര് യൂസ് ചെയ്തുകൊണ്ടാണ് ഇവർ തട്ടിപ്പ് നടത്തുന്നത്.
അതെ, പ്രത്യേകിച്ചും അദ്ദേഹത്തിന് മലയാളികളെന്ന് പറയുമ്പോൾ ഒരു പ്രത്യേക സ്നേഹമുള്ള ആളാണ്.
അപ്പം തീർ അതാണ്.
ഉം.
അപ്പം ഞാൻ നൗഷാദ് എന്ന് പറഞ്ഞൊരു ക്യാമറമാൻ ഉണ്ട്, അദ്ദേഹത്തിൻ്റെ സുഹൃത്താണ് ഗിരീഷ് ഗംഗാധരൻ. ഞാൻ ഗിരീഷ് ഗംഗാധരൻ ക്യാമറമാൻ്റെ കൂടെ വർക്ക് ചെയ്തിട്ടുണ്ട് ഭീമൻ്റെ വഴിയിൽ.
ഉം, ഉം.
അദ്ദേഹമാണ് ജയിലർ ടുവിൻ്റെ ക്യാമറമാൻ.
ക്യാമറമാൻ.
അപ്പോൾ അദ്ദേഹത്തിൻ്റെ നമ്പർ അയച്ചു തന്നിട്ട് പറഞ്ഞു ഈ ഡീറ്റെയിൽസ് മുഴുവൻ ഗിരീഷിനെ അറിയിക്കണം, കാരണം അവിടെ പ്രൊഡക്ഷൻ കൺട്രോളറെയോ ആരെങ്കിലും അറിയിച്ചിട്ട് സാറിൻ്റെ പേരിൽ ഇങ്ങനെ ഒരു തട്ടിപ്പ് നടക്കുന്നുണ്ടെന്നുള്ളത് അറിയണമല്ലോ അവർ.
ഉം, ഉം,
അങ്ങനെ ഞാൻ ഗിരീഷിന് ഇപ്പോൾ കംപ്ലീറ്റ് ഡീറ്റെയിൽസ് സ്ക്രീൻഷോട്ട് എടുത്തതും എല്ലാം കൂടെ വെച്ച് ഞാൻ അയച്ചു കൊടുത്തിട്ടുണ്ട്.
ഉം, ഉം.
അപ്പോൾ ഗിരീഷ് കണ്ടോന്നറിയില്ല.
എന്തായാലും കൺസേൺഡ് ആയിട്ടുള്ള ടീമുകൾ ഇപ്പം ആ, രജനി സാർ പ്രതികരിക്കോ ഇല്ലയോ എന്നുള്ളത് അറിയില്ല, എങ്കിലും ആ ജയിലർ ടു ആയി ബന്ധപ്പെട്ട് നിൽക്കുന്ന ആരെങ്കിലും പ്രതികരിക്കുമെന്ന് നമുക്ക് വിശ്വസിക്കാം.
അതെ, ആ ആ നമുക്ക് നോക്കാം. അതെ,
ആ, ചേച്ചി ഇത്രയും സിനിമകൾ അഭിനയിച്ച് മലയാള മലയാള സിനിമയിൽ സജീവമായിട്ട് നിൽക്കുന്ന വ്യക്തി ആ, എന്തുകൊണ്ട് അമ്മ പോലെ വലിയ സംഘടനയിൽ അംഗമായിട്ടില്ല എന്നുള്ളതാണ് വലിയൊരു ക്വസ്റ്റ്യൻ.
അമ്മ സംഘടനയിൽ മെമ്പർഷിപ്പ് എടുക്കാൻ വലിയൊരു തുക ആവശ്യമാണ്. ഇപ്പം എന്നെ പോലെ ഉള്ള ആർട്ടിസ്റ്റുകൾക്ക് അങ്ങനെ ഒരു മെമ്പർഷിപ്പ് എടുക്കാനുള്ള തുക സേവ് ചെയ്ത് വെക്കാനുള്ള അത്രയ്ക്കും ശമ്പളമൊന്നും കിട്ടുന്നില്ല.
ഉം,
ഞങ്ങൾക്കൊക്കെ വളരെ കുറച്ച് ശമ്പളമേ കിട്ടുന്നുള്ളൂ. ചോദിക്കുന്ന പൈസയുടെ തന്നെ നാലിലൊന്ന് തുകയ്ക്കൊക്കെയാണ് ഞങ്ങൾ ജോലി ചെയ്യുന്നത്. ഇപ്പം എന്തെങ്കിലും ഒന്ന് പറഞ്ഞ് ബാർഗെയിൻ ചെയ്യാൻ നിന്നാൽ ഉടനെ അവർ അടുത്ത ഓപ്ഷനിലേക്ക് പോകും.
ഉം,
കാരണം ഒരുപക്ഷെ കോമ്പറ്റീഷൻ ഇപ്പോൾ വളരെ കൂടുതലാണ്. ഒരുപാട് പുതിയ താരങ്ങളും നടിമാരും ആക്ടേഴ്സ് വരുന്നുണ്ട് സിനിമയിൽ.
ഉം. വരുന്നുണ്ട്. അത്
അപ്പോൾ ഒരുപക്ഷെ നമ്മൾ പറ ഒരു എമൗണ്ട് പറയുമ്പോൾ ഒരു പൈസയും വാങ്ങാതെ അഭിനയിക്കാൻ തയ്യാറായിട്ടുള്ളവരുണ്ടാവാം.
ഉം,
അല്ലെങ്കിൽ വളരെ കുറഞ്ഞ തുകയ്ക്ക് അഭിനയിക്കാൻ തയ്യാറായ കഴിവുള്ള നടിമാർ ഇഷ്ടം പോലെയുണ്ട്, നടന്മാരും.
ഉം, ഉം,
കാരണം സഹീർ മുഹമ്മദ് എന്ന് പറഞ്ഞ ആക്ടറും ഇതേ കാര്യം എന്നോട് ഡിസ്കസ് ചെയ്തിട്ടുള്ളതാണ്.
ഉം,
കാരണം അയാൾ നല്ല നല്ലൊരു ആർട്ടിസ്റ്റാണ്.
ഉം,
ഇപ്പോൾ കിഷ്കിന്ധാ കാണ്ഡം എന്ന് പറഞ്ഞ സിനിമയിൽ നല്ലൊരു പോലീസ് ഓഫീസറായിട്ട് അദ്ദേഹം വർക്ക് ചെയ്തിട്ടുണ്ട്.
ഉം,
പല പല സിനിമയിലും അദ്ദേഹം നല്ല റോളുകൾ ചെയ്തിട്ടുണ്ട്. പക്ഷെ എന്നിട്ടും ഈ പറഞ്ഞ പോലെ ഒരു മുൻനിരയിലേക്ക് വരാൻ സാധിക്കാത്തത് കോമ്പറ്റീഷൻ്റെ ശക്തി കൊണ്ടാണ്.
ഉം.
അപ്പോൾ അത് എന്നെ പോലുള്ളവരെ വല്ലാതെ ബാധിക്കുന്നുണ്ട്.
ഓക്കെ.
അപ്പം
ആ, എ- എ- ചേച്ചി ബാധിക്കുന്നുണ്ടെന്ന് പറയുന്നു, ഭീമമായ തുകയാണെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ എന്നിരുന്നാലും മലയാള സിനിമയിൽ ഒരു ആർട്ടിസ്റ്റിന് എന്തെങ്കിലും പ്രശ്നം വന്നാൽ ആ, നമ്മുടെ കൂടെ നിൽക്കാൻ സംഘടന എപ്പോഴും ഉണ്ട്. അങ്ങനെ അങ്ങനെ തന്നെയാണ് തുടർന്ന് പൊയ്ക്കൊണ്ടിരിക്കുന്നത്.
അതെ അതെ
അപ്പോൾ ഇങ്ങനെ ഒരു ഇഷ്യൂ വന്നു ചേച്ചിക്ക് നിലയിൽ ഇപ്പം ആർട്ടിസ്റ്റുകളെ കോർഡിനേറ്റ് ചെയ്തു, സംസാരിച്ചു എന്നുള്ളതാണ്.
ഉം.
പക്ഷെ മലയാളത്തിൽ മാത്രമാണ് ഇങ്ങനെ ഒരു സംഘടനയുള്ളത്. പക്ഷെ ആ സംഘടനയിൽ മെമ്പർഷിപ്പ് ഇല്ലാത്തത് കൊണ്ടായിരിക്കും ഒരു പക്ഷേ ഈ ഒരു സംഘടന ഇടപെടാത്തത് എന്ന് ഞാൻ തോന്നുന്നു.
അതെ അതെ. ഉം.
പക്ഷേ ഇപ്പൊ ചേച്ചി പറഞ്ഞ വേതനത്തിന്റെ ഇഷ്യൂ മാറ്റി നിർത്തപ്പെടുന്നു എന്നുള്ള കാര്യമൊക്കെ ഒരു പക്ഷേ സംഘടനയിൽ സംസാരിച്ചാൽ ഒരു സൊല്യൂഷൻ ഉണ്ടാകുമായിരിക്കും എന്ന് തോന്നുന്നുണ്ടോ?
ആ, ഉണ്ടാകുമായിരിക്കാം തീർച്ചയായിട്ടും.
ഉം.
അപ്പോൾ ഞാൻ എപ്പോഴെങ്കിലും ഈ പറഞ്ഞ മാതിരി പൈസ സേവ് ചെയ്ത് വെച്ചിട്ട് അമ്മയുടെ മെമ്പർഷിപ്പ് എന്നുള്ളത് എനിക്കും അഭിമാനകരമായൊരു കാര്യമാണ്. അതിലൊരു മെമ്പർഷിപ്പ് വേണമെന്നുള്ളത് എനിക്കും സന്തോഷമാണ്, ആഗ്രഹമുണ്ട്.
ഉം.
അപ്പം ഇന്ന് ജീജ സുരേന്ദ്രൻ എന്ന് പറഞ്ഞ actress, അദ്ദേഹം അവർ ഓൾറെഡി മെമ്പർഷിപ്പ് ഉണ്ട്.
ഉം.
എന്നെ ഈ വിവരം അറിഞ്ഞിട്ട് അന്വേഷിക്കാൻ വിളിച്ചതാണ്.
ഉം.
അപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞു, ഷൈനി എത്രയും വേഗം അമ്മയുടെ മെമ്പർഷിപ്പ് എടുക്കണം.
തീർച്ചയായിട്ടും ഞാനും അതാണ് പറയുന്നത്.
ആ അതാണ്.
ഉം.
അപ്പോൾ എന്നോട് അങ്ങനെ പറയുകയുണ്ടായി. അപ്പോൾ ഞാൻ അതിനു വേണ്ടി ശ്രമിക്കുന്നുണ്ട്.
ഉം. ഓക്കെ.
ആ.
ഇതൊരു വലിയ സങ്കടമാണെന്ന് എനിക്ക് മനസ്സിലായി. ചേച്ചിയുടെ മുഖത്ത് നോക്കി വായിച്ചറിയിക്കാൻ പറ്റുന്നുണ്ട്.
ഉം.
മമ്മൂക്കയോടൊപ്പം, ആ, കുഞ്ചാക്കോ ബോബനൊപ്പം, അതുപോലെ തന്നെ മുൻനിര പല നായികമാർക്കൊപ്പം അഭിനയിച്ച ഒരു വ്യക്തിയാണ് ചേച്ചി. എന്നോട് മുൻപ് ഇന്റർവ്യൂവിന് മുമ്പ് പറഞ്ഞത് നമ്മൾ സംസാരിക്കുന്ന കാര്യമായിട്ടുള്ളൊരു കാര്യമുണ്ട്, ആ, അവസരങ്ങൾ കിട്ടുന്നില്ല, അവസരങ്ങൾ കിട്ടാൻ പാടാണ്, പലരോടും അങ്ങോട്ട് ചോദിക്കാറുണ്ട് എന്നൊക്കെ.
അതെ,
അവസരങ്ങൾ കിട്ടാൻ പാടാണോ ചേച്ചി ശരിക്കും?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും പാടാണ്.
ഏ?
എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ സത്യം പറഞ്ഞാൽ സിമി എനിക്കറിയില്ല.
ഉം.
നമ്മൾ എല്ലാവരും പറയും ഷൈനിയുടെ ആക്ടിങ് വളരെ ഇഷ്ടമാണ്, നാച്ചുറൽ ആക്ടറാണെന്നൊക്കെ പറയുന്നൊക്കെ ഉണ്ട്. വളരെ സന്തോഷം, thank you.
ഉം.
പക്ഷേ അതുകൊണ്ട് എന്നെ അടുത്ത പടത്തിന് വിളിക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല.
ഉം.
കാരണം അവരെപ്പോഴും പുതുമകളാണ്.
ഉം.
പ്രത്യേകിച്ച് പുതിയ കുട്ടികൾ സിനിമ ചെയ്യുമ്പോൾ അവർക്ക് പുതു പുതുമുഖങ്ങളെ പരീക്ഷിക്കാനാണ് ഇഷ്ടം.
ഉം.
മനസ്സിലായില്ലേ?
ഉം.
അപ്പോൾ അവർ ഓഡിഷൻ വെക്കുന്നു. അപ്പോൾ എൻ്റെ ഒരു കൂട്ടുകാരി കഴിഞ്ഞ ദിവസം ഒരു ഓഡിഷന് പോയിട്ട് എഴുന്നൂറ്റി പന്ത്രണ്ടാമത്തെ നമ്പറാണ് അവൾക്ക് കിട്ടുന്നത്.
ഓ, ആൾക്കാരുണ്ട്.
എന്ന് വെച്ചാൽ അത്രയ്ക്കധികം ആൾക്കാരാണ് ഓഡിഷന് വരുന്നത്.
അതെ.
ഓപ്പൺ ഓഡിഷനാണ്.
ഉം.
എന്ന് വെച്ചാൽ രാവിലെ തുടങ്ങി രാത്രി പാതിരാവോളം നീളുന്ന ഓഡിഷനാണ് നടക്കുന്നത്. അപ്പോൾ അതിൽ എത്രയോ പേര് പൈസയൊന്നും വേണ്ട, ഞങ്ങൾക്കൊരു അവസരം തന്നാൽ മതി എന്ന് പറയുന്നവരുണ്ടാവും.
ഉം.
കഴിവുള്ള ഇപ്പോൾ വരുന്നവരെയൊക്കെ കണ്ടിട്ടില്ലേ, വളരെ കഴിവുള്ള ആർട്ടിസ്റ്റുകളാണ്.
ഉം.
എനിക്ക് തന്നെ ഭയങ്കര ഇഷ്ടം തോന്നാറുണ്ട് ആ ജയ ജയ ഹേല അമ്മയൊക്കെ എന്ത് രസമായിട്ടാണ് അഭിനയിച്ചിരിക്കുന്നത് വന്നത്.
ഉം. അമ്മ, അതെ അതെ. അവര് നാടകങ്ങളിൽ നിന്നാണ് സിനിമയിലേക്ക് എത്തിയത്.
ആ അങ്ങനെ കഴിവുള്ളവരുണ്ട്.
അതെ. ഉം.
അപ്പം നമ്മൾക്ക് അതിനനുസരിച്ച് നമുക്ക് കോമ്പറ്റീഷൻ കൂടും.
ഉം.
ഷൈനി സാറ് തന്നെ അഭിനയിച്ചാലേ ഈ ക്യാരക്ടർ ശരിയാവൂ എന്ന് ചിന്തിക്കുന്ന ഒരു ഡയറക്ടർ ഉണ്ടെങ്കിലേ എനിക്ക് അവസരം കിട്ടുള്ളൂ.
ഉം. ഉം.
അങ്ങനെ ഒരേ ഒരു ഡയറക്ടറാണ് എന്നെ വിളിച്ചത് ഈ അടുത്ത കാലത്ത് ടോം സൂരജ് വിശേഷം എന്ന സിനിമയിൽ അഭിനയിക്കാൻ, ചിന്നു ചാന്ദിനിയുടെ അമ്മയായിട്ട്.
ഉം. ഉം. ആ, അതിന് ആ, അതും സക്സസ് ആയി, അവാർഡ് കിട്ടി.
അതെ, ആ നല്ല നല്ലൊരു സിനിമ എന്നുള്ളൊരു പേരെടുത്ത സിനിമയാണ്.
ഏ.
അപ്പം അങ്ങനെ വിളിക്കുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമാണ്.
ഉം. ഉം.
അതുപോലെ ഭീമൻ്റെ വഴിയിൽ കുഞ്ചാക്കോ ബോബൻ്റെ അമ്മയായിട്ട് ചെമ്പൻ വിനോദാണ് വിളിക്കുന്നത്, ഇങ്ങനെ ഒരു ക്യാരക്ടറുണ്ട് ഷൈനി ചെയ്യണം എന്ന് പറഞ്ഞാൽ.
ഉം.
അങ്ങനെ വിളിക്കുമ്പോൾ നമുക്ക് സന്തോഷമാണ്, നമ്മൾ റെക്കഗ്നൈസ് ചെയ്യപ്പെടുന്നുണ്ട്.
ഉം.
പക്ഷെ പൈസ വരുമ്പോൾ പ്രശ്നമാണ്.
ഉം.
മനസ്സിലായില്ലേ? പൈസ വരുമ്പോൾ എല്ലാവരും ചെറിയ പ്രോജക്റ്റാണ്, അല്ലെങ്കിൽ സഹകരിക്കണം, നല്ല റോളാണ്, അപ്പോൾ കുറച്ച് പൈസ കുറച്ച് ചെയ്യണമെന്ന് പറയും. അപ്പോൾ നമ്മൾ ഈ പറഞ്ഞ പോലെ നല്ലൊരു പ്രോജക്റ്റിൻ്റെ ഭാഗമാവാൻ വേണ്ടിയിട്ട് നമ്മൾ പൈസയുടെ കാര്യത്തിൽ കോംപ്രമൈസ് ചെയ്യും.
ഉം. ഉം. ഈ പൈസയുടെ കാര്യത്തിൽ കോംപ്രമൈസ് ചെയ്യുന്നു എന്ന് പറയുന്നു, അത് വേറെ ഒരു വിഷയമാണ്.
അതെ,
എങ്കിലും ഒരു ആർട്ടിസ്റ്റ് എന്ന നിലയിലും ചേച്ചിയുടെ ഒരു ആ, ഉപജീവന മാർഗം കൂടിയാണിത്.
ആണ് തീർച്ചയായിട്ടും.
അപ്പം ഫ്രീ ആയിട്ട് അഭിനയിക്കാൻ പറയുമ്പോൾ ചേച്ചിക്കുണ്ടാവുന്ന ഒരു മാനസികാവസ്ഥ വലുതാണ് അല്ലേ?
പിന്നെ തീർച്ചയായിട്ടും അത് നമുക്ക് വലിയ വലിയ വിഷമമാണ്.
ഉം. ഉം.
ഇപ്പോൾ ഫ്രീ ആയിട്ട് പൈസ ഒന്നും തരാണ്ട് ഞാൻ ഷോർട്ട് ഫിലിമൊക്കെ ചെയ്തിട്ടുണ്ട് കൂട്ടുകാർക്ക് വേണ്ടിയിട്ടൊക്കെ, പൈസ വാങ്ങാതെയൊക്കെ.
ഉം.
കാരണം അവർ ബഡ്ഡിങ് ഡയറക്ടേഴ്സാണ്.
ഉം.
അപ്പം നമ്മുടെ ഒരു ഹെൽപ്പോട് കൂടി അവർക്ക് അവരുടെ പ്രോജക്റ്റ് ഫിലിം ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ, അതുവഴി അവർ വലിയ ഡയറക്ടേഴ്സായി മാറുന്നുണ്ടെങ്കിൽ ആവട്ടെ, അത് നമ്മുടെ ഒരു കൈ സഹായം.
ഉം. ഉം.
പക്ഷേ വലിയ ബാനറുകൾ പുതിയ പടങ്ങൾ ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും അവർ ഒരു റെമ്യൂണറേഷൻ കണക്കാക്കി തരേണ്ടതല്ലേ?
ഉം.
അതിനുവേണ്ടി ഒരു സംഘടനകളും ശ്രമിക്കുന്നില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്, നമ്മ നമ്മുടെ ആ ഒരു കാര്യത്തിന് വേണ്ടിയിട്ട്.
ഉം.
പക്ഷെ ഇപ്പോൾ റീസെൻ്റ്ലി അമ്മയുടെ ഒരു മീറ്റിംഗ് നടന്നപ്പോൾ ഈ ഒരു വിഷയം എടുത്തിട്ടിട്ടുണ്ടെന്നാണ് എൻ്റെ സുഹൃത്തുക്കൾ എന്നോട് പറഞ്ഞത്.
ഉം.
അമ്മയിൽ മെമ്പർഷിപ്പ് ഉള്ളവർ പറഞ്ഞത് ഒരു മിനിമം വേതനം തീർച്ചയായിട്ടും നമുക്ക് വേണം, അല്ല അതും കൃത്യസമയത്ത് തന്നെ.
ഉം. എല്ലാവർക്കും കൊടുക്കണം. ഉം.
പല ഇപ്പോൾ ഒരു ഒരു അഡ്വാൻസ്, പിന്നെ ഒരു മിഡിൽ ടൈമിലൊരു ഇത്, പിന്നെ ഡബിങ്ങിൻ്റെ സമയത്ത് ബാക്കി പൈസ, അങ്ങനെ കൃത്യമായ ഇടവേളകളിൽ പൈസ തന്ന് തീർക്കണം എന്നുള്ളൊരു വ്യവസ്ഥ ഉണ്ടാക്കണം എന്നൊക്കെ അവർ സംസാരിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു.
ഉം. ഉം. ഉം.
അതൊക്കെ പ്രാവർത്തികമാകുവാണെങ്കിൽ നല്ല കാര്യമാണ്.
ഉം. ഉം.
പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു ആശങ്ക എപ്പോഴും നിലനിൽക്കുന്നുണ്ട്.
ഉം.
അടുത്ത പടം വരുന്നവരെ നമുക്ക് കഴിഞ്ഞ പടത്തിൽ നിന്ന് കിട്ടിയ പൈസ കൊണ്ട് വേണം ജീവിക്കാൻ, വേറൊരു വരുമാനം നമുക്കില്ല.
അതെ, വേറെ ജോലിയൊന്നുമില്ല. ആ.
അപ്പോൾ ചില സമയങ്ങളിൽ എനിക്ക് തോന്നാറുണ്ട് ഞാൻ എന്തെങ്കിലും ജോബിന് ട്രൈ ചെയ്യണോ, അങ്ങനെ ചിന്തിച്ചു പോകുന്ന അവസരങ്ങൾ ഉണ്ടായിട്ടുണ്ട്.
ഉം. ഉം. ഉം.
അത്രയും ആ പ്രതിസന്ധി ആണ് ആണ് തീർച്ചയായിട്ടും.
പ്രതിസന്ധിയിലാണ് ജീവിതം പൊക്കോണ്ടിരിക്കുന്നത്. ആ.
അതെ, ഞാനൊരു എന്താ പറയുക, ഫിനാൻഷ്യലി സക്സസ്ഫുൾ ആയിട്ടുള്ളൊരു actress അല്ല.
ആ. ഉം. ഈ ഏഹ്, ചെയ്തു വെച്ച സിനിമയിൽ അല്ലെങ്കിൽ മുന്നേ ചെയ്ത ഏതെങ്കിലും സിനിമയിൽ ഏഹ്, ഇതുവരെ പൈസ കിട്ടാത്ത പ്രശ്നമോ അല്ലെങ്കിൽ ആ, അഭിനയിക്കുന്നതിന് മുമ്പ് ഒരു പൈസ, അഭിനയിച്ച് കഴിഞ്ഞിട്ട് ആ, പൈസ കുറച്ച്, അങ്ങനെ എന്തെങ്കിലും അനുഭവം ഉണ്ടായിട്ടുണ്ട്?
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്. ചിലതൊന്നും എനിക്ക് പേര് പറയാൻ പറ്റില്ല അങ്ങനത്തെ.
ഉം.
പക്ഷേ ഈ അടുത്ത കാലത്ത് തന്നെ ഒരു പടത്തിൽ അഭിനയിച്ചിട്ട് ഡബ്ബിങ്ങും കഴിഞ്ഞിട്ട് കുറച്ച് എമൗണ്ട് എനിക്ക് തന്നു തീർക്കാണ്ടായിരുന്നു.
ഉം.
അത് ഞാൻ പലതവണ വിളിച്ചിട്ട് അവർ തരുന്നില്ല.
ഉം.
അപ്പോൾ എനിക്കാണെങ്കിൽ ഇൻഷുറൻസ് അടയ്ക്കണം, അങ്ങനെയുള്ള നമുക്കോരോ വലിയ പേയ്മെൻറ്റുകൾ വരുമ്പോൾ കുറച്ച് എമൗണ്ട് ഉണ്ടായാലല്ലേ പറ്റുള്ളൂ. അവസാനം ഞാൻ അതിൻ്റെ പ്രൊഡ്യൂസറായിട്ടുള്ള നടനെ വിളിച്ച് സംസാരിച്ചിട്ട് അദ്ദേഹം ഇടപെട്ടിട്ടാണ് എൻ്റെ പേയ്മെൻറ്റ് പെൻഡിങ് ഉള്ളത് അവസാനിപ്പിച്ചത്.
ഉം. ഓക്കെ.
അതുവരെ പ്രൊഡക്ഷൻ കൺട്രോൾ എന്നോട് ചേച്ചി അടുത്ത ആഴ്ച അടുത്ത ആഴ്ച അടുത്ത ആഴ്ച എന്ന് പറഞ്ഞ് നീട്ടി നീട്ടി പോയിട്ട് അവസാനം എനിക്ക് ഒരു നിവൃത്തിയില്ലാതെ വന്നപ്പോഴാണ് ഞാൻ പ്രൊഡ്യൂസറെ നേരിട്ട് ബന്ധപ്പെടുന്നതും പറഞ്ഞ് മണിക്കൂറുകൾക്കകം എനിക്ക് പേയ്മെൻറ്റ് ഇട്ട് തന്നു.
ഉം. ഉം. ഓക്കെ. എനിക്ക് തോന്നുന്നു ശരിക്കും ഈ ഇടനിലക്കാരാണ് കുറേ കാര്യങ്ങൾ പ്രശ്നത്തിലേക്കാക്കുന്നതെന്ന് തോന്നുന്നുണ്ട്.
ആ അങ്ങനെ ആയിരിക്കും. അതെ അതെ, ആ അങ്ങനെ ആവാനാണ് സാധ്യത.
എനിക്കൊന്ന് ഉം.
കാരണം അല്ലെങ്കിൽ ഇപ്പോൾ പ്രൊഡ്യൂസറോട് പറഞ്ഞ ഉടനെ എൻ്റെ പേയ്മെൻറ്റ് അതുവരെ ഇല്ലാതിരുന്ന പൈസ എവിടെ നിന്ന് വന്നു?
ഉം.
അങ്ങനെ അതൊരു ചോദ്യമല്ലേ?
ഉം.
അങ്ങനെയൊക്കെ ഉണ്ട്.
ഉം.
ഇപ്പോഴും ചെയ്തു തീർത്ത പടത്തിൻ്റെ പൈസ കിട്ടാത്തതുണ്ട്.
ഉം. ഇപ്പോഴും കിട്ടാത്തതുണ്ട്.
അവരും ആ അതെ ആ ചെക്ക് ചെക്ക് തന്നിട്ട് അത് മടങ്ങിയിട്ടുണ്ട്.
അപ്പം ഉം.
അക്കൗണ്ടിൽ പൈസ ഇല്ലാഞ്ഞിട്ട്.
ഉം.
അപ്പോൾ അത് ഞാൻ പറഞ്ഞപ്പോൾ വീണ്ടും ഒരു അവധി, ഒരു ഡേറ്റ് പറഞ്ഞിരിക്കുകയാണ്, ആ ഡേറ്റിൽ തീർച്ചയായിട്ടും തരും.
ഉം.
അങ്ങനെയൊക്കെ വരുമ്പോൾ നമുക്ക് മാനസികമായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ് സിമി.
ഉം.
എസ്പെഷ്യലി നമുക്ക് പേഴ്സണലി നീഡ്സ് വരുമ്പോൾ.
അതെ.
അപ്പം തീർച്ചയായിട്ടും നമുക്കതൊരു ബുദ്ധിമുട്ടായിട്ട് തന്നെ തോന്നാറുണ്ട്.
ഉം.
ഇത് നിർത്തിപ്പോയാലോ വേറെ ജോലിക്ക് കയറിയാലോ എന്നൊക്കെ ആലോചിച്ചു പോകും.
ചേ ഓക്കെ. അല്ല, ചേച്ചിയെ പോലെ ഒരു ആർട്ടിസ്റ്റ് വന്നിരുന്ന് ഇങ്ങനെ സങ്കടം പറയുമ്പോൾ നമുക്കും വിഷമാണ്.
അതെ
അഭിനയിച്ച പൈസ തന്നിട്ടില്ല, ആ, ചോദിക്കുന്ന പൈസ തരുന്നില്ല എന്നില്ല.
അതെ,
ഇപ്പം ആ, കുറച്ച് സം- സംഘടനയിൽ നടക്കുന്ന ചർച്ചകളുണ്ട്, തുല്യ വേതനം അല്ലെങ്കിൽ ആർട്ടിസ്റ്റുകളുടെ വേതനം കുറയ്ക്കണം എന്നുള്ള രീതിയിൽ. ന്യൂസൊക്കെ ചേച്ചി കണ്ടിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു.
അത് തീർച്ചയായിട്ടും ഉണ്ട്.
വേതനം കുറയ്ക്കണം എന്നുള്ള രീതിയിൽ ചർച്ചകൾ നടക്കുന്നുണ്ട്.
ആ, അതെ
പക്ഷെ ഒരു പക്ഷത്ത് കിട്ടാത്ത ആൾക്കാരുണ്ട്.
ഉണ്ട്.
ഉണ്ട്.
അതാണ്, അതും ചർച്ച ചെയ്യപ്പെടേണ്ടതാണ്.
ആ.
വേതനം കുറയ്ക്കണം എന്ന് പറയുന്നതിനൊപ്പം കൃത്യമായ വേതനം കൊടുക്കണം, അല്ലെങ്കിൽ ഞങ്ങൾക്ക് കിട്ടാനുള്ള മാർഗങ്ങളും കൂടി സ്വീകരിക്കണം എന്നാണ് എനിക്ക് റിക്വസ്റ്റ് ചെയ്യാനുള്ളത്.
ഉം. അതേപോലെ തന്നെ മുൻ താ വലിയ നിലയിൽ, അതായത് താരങ്ങളായിട്ടുള്ള ആൾക്കാർക്ക് ഒരു പൈസ, ബാക്കിയുള്ളവർക്കെല്ലാം ഇങ്ങനെ കുറഞ്ഞു കുറഞ്ഞു കുറഞ്ഞ് ലാസ്റ്റ് വരുമ്പോൾ ഒന്നുമില്ല.
അതെ, കുറഞ്ഞു കുറഞ്ഞു വരും. അതെ, ആ
എനിക്ക് ചേച്ചി, തുല്യം വേതനം എന്നത് സിനിമയിൽ പോസിബിൾ ആണോ എ- എന്നുള്ളത് അറിയില്ല.
പ്രാക്ടിക്കൽ അല്ല. ഉം.
പക്ഷേ നമ്മുടെ കഴിവിനും ഇതിനും അനുസരിച്ചൊരു വേതനം, കൃത്യമായിട്ടുള്ളൊരു ഫിക്സഡ് വേതനം കിട്ടണം എന്നുള്ളൊരു അഭിപ്രായം ചേച്ചിക്കുണ്ട്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഉണ്ട്.
ഉം.
ഇപ്പം വലിയ ആർട്ടിസ്റ്റുകൾ കൊടുക്കുന്ന വേതനം ഒരിക്കലും താഴെ ഉള്ള ഒരു നമ്മളെ പോലുള്ള സപ്പോർട്ടിങ് ആക്ടേഴ്സിന് കൊടുക്കാൻ ബുദ്ധിമുട്ടാണ്.
ഉം.
പക്ഷെ അവർക്കൊക്കെ കോടികൾ കൊടുക്കുമ്പോൾ നമുക്കൊക്കെ കുറച്ച് മാന്യമായ വേതനം തരേണ്ടതല്ലേ, അത്യാവശ്യം നല്ലൊരു വേതനം തരേണ്ടതല്ലേ?
ഉം. ഉം. അതെ, തീർച്ചയായിട്ടും. ഉം. ഉം.
അതിന് ആരും തയ്യാറാവുന്നില്ല.
ഉം.
എത്രത്തോളം കുറയ്ക്കാൻ പറ്റുമോ അത്രത്തോളം കുറയ്ക്കാനാണ് അവർ ശ്രമിക്കുക. ബാർഗെയിൻ ചെയ്തുകൊണ്ടേയിരിക്കും.
ഉം. ഉം. ഉം.
ഒരു twenty five thousand per day എന്ന് പറഞ്ഞ് നമ്മൾ തുടങ്ങി കഴിഞ്ഞാൽ കുറപ്പിച്ച് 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 അവസാനം ചിലപ്പോൾ ഫൈവ് തൗസൻഡ്, ചേച്ചി അത്രയൊന്നും ഇല്ല ചേച്ചി, ഒരു ഫൈവ് തൗസൻഡ് പെർ ഡേ അല്ലെങ്കിൽ ഒരു ടെൻ തൗസൻഡ് പെർ ഡേ എന്നൊക്കെ പറഞ്ഞിട്ട് ആണ് ബാർഗെയിൻ ചെയ്യുന്നവർ.
ഉം. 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 ഉം.
ചില സമയത്ത് നമ്മുടെ ഗതികേട് കൊണ്ട് നമ്മൾ സമ്മതിച്ചു പോവുകയും ചെയ്യും.
ഉം.
മനസ്സിലായില്ലേ?
ഉം.
അതേസമയം ഈ പറഞ്ഞ ട്വൻറ്റി ഫൈവ് പറഞ്ഞ ഒരു ട്വൻറ്റിക്കൊക്കെ കോംപ്രമൈസ് ചെയ്യുന്നവരും ഉണ്ടാവും, അങ്ങനെയുള്ളവരും ഉണ്ട്.
ഉണ്ടാവും. ഉം. ഉം.
അപ്പം നമ്മൾ അത് ഓക്കെയാണ്. ഇപ്പോഴത്തെ ഒരു ഇത് വെച്ച് നോക്കുമ്പോൾ അതെങ്കിൽ അതെന്ന് നമ്മൾ വിചാരിക്കും, ആ അത്രയും അത്രയും കിട്ടട്ടെ എന്ന് വിചാരിക്കും.
ഉം. ആ, അത് ഇരുപതെങ്കി ഇരുപത് കിട്ടിയാ മതി എന്നുള്ള രീതിയിൽ.
അതേ സിനിമയിലായിരിക്കും മറ്റുള്ളവർ കോടികൾ വാങ്ങുന്നത്.
ഉം.
പക്ഷെ അത് പറഞ്ഞിട്ട് കാര്യമില്ല, കാരണം ഈ പടം വിൽക്കുന്നത് അവരുടെ പേരിലായിരിക്കും.
ഉം.
അപ്പൊ അവർക്ക് കോടികൾ ആവശ്യപ്പെടാം,
ആ, അത് നമുക്ക് അങ്ങനെ ആവശ്യപ്പെടാമെന്നുള്ളത്.
മനസ്സിലാക്കാം. ഉം.
ഓക്കെ. അതേപോലെ തന്നെ ഈ പ്രശ്നങ്ങൾ നിലവിൽ ഇപ്പൊ ചേച്ചി അമ്മയിൽ മെമ്പറല്ല, പക്ഷെ ഈ പ്രശ്നങ്ങളെല്ലാം ഒന്ന് പറയണമെങ്കിൽ ആരോട് പറയും എന്നുള്ളതാണ് ചേച്ചി ചിന്തിക്കുന്നത്?
ഉം. ആരോട് പറയാനാ? ഇപ്പൊ ഇതേ സിമി എന്നെ ഇന്റർവ്യൂ ചെയ്തുകൊണ്ട് ഞാൻ ജനങ്ങളോട് പറയുന്നു.
ഉം.
ഇതിനകത്ത് ഡയറക്ടേഴ്സ് ഉണ്ട്, പ്രൊഡ്യൂസേഴ്സ് ഉണ്ട്, മറ്റ് കോ ആർട്ടിസ്റ്റുകളുണ്ട്, എല്ലാവരും ഉണ്ട്, സൂപ്പർ സ്റ്റാറുകളുണ്ട്, എല്ലാവർക്കും ആരും ഈ ഇന്റർവ്യൂ കാണുന്നതിനകത്ത് ഇവരെല്ലാവരും ഉണ്ടാവും.
ഉം. ഉം.
അപ്പൊ അവര് തന്നെ ഒരു പുനർചിന്തനം നടത്തട്ടെ, മാറ്റങ്ങൾ ഉണ്ടാവട്ടെ, ഇതൊക്കെയാണ് എനിക്ക് പറയാനുള്ളത്.
ഉം. ഉം. ഓക്കെ. എന്തായാലും കുറച്ചധികം സംസാരിച്ചു നമ്മൾ. ഇനിയും ഒരു ഒത്തിരി സംസാരിക്കാനുണ്ടെന്ന് എനിക്കറിയാം. പക്ഷെ ഞാനൊരു മെയിൻ വിഷയമായിട്ടാണ് ചേച്ചിയുടെ അടുക്ക് എത്തിയത്. വീണ്ടും നമുക്ക് കാണാം.
അതെ, ആ thank you, thank you Simi, thank you so much.
Thank you so much. കൂടുതൽ അവസരങ്ങൾ കിട്ടട്ടെ ചേച്ചി. Okay, thank you.